നമ്മുടെ തെരഞ്ഞെടുപ്പിൽ ഈ നിരോധനാജ്ഞ എന്നൊക്കെ പറഞ്ഞ് ഇന്നലെ ന്യൂസ് വന്നപ്പോഴേ ഇതെന്താണെന്ന് വിചാരിച്ചു. അങ്ങനത്തെ ഒരു വിഷയം മലപ്പുറം ജില്ലയിലൊന്നുമില്ലല്ലോ. വളരെ ശാന്തമായി തെരഞ്ഞെടുപ്പ് നടത്താവുന്ന സ്ഥിതിയാണ് കേരളത്തിൽ തന്നെ, അല്ലാത്ത വിഷയങ്ങളൊന്നുമില്ല. പിന്നെ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് അത് അത്ര വലിയ പ്രശ്നങ്ങളല്ല, അവർ അതിനെ അങ്ങനെ വിളിക്കുന്നു എന്നേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ഉള്ളത് പരസ്യപ്രചരണം പാടില്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് കളക്ടറേറ്റൊക്കെ സംസാരിച്ചു, ബാക്കി അധികൃതരായിട്ടൊക്കെ സംസാരിച്ചു. അപ്പോൾ പൊതുയോഗം, മൈക്ക് പ്രചരണവും അതുപോലെ തന്നെ സാധാരണ നമ്മൾ പറയുന്ന തരത്തിൽപ്പെട്ട ബാക്കി കാര്യങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല പരസ്യപ്രചരണ ഐറ്റത്തിൽപ്പെട്ട. അല്ലാതെ തെരഞ്ഞെടുപ്പിൽ നിശബ്ദ പ്രചരണം നടത്തുന്നതിനോ ഹൗസ് ക്യാമ്പയിനോ അതിനൊന്നും യാതൊരു കുഴപ്പമില്ല എന്ന് അവർ പിന്നീടത് വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ വിഷയം ഇപ്പോൾ നിലനിൽക്കില്ല. ആളുകളൊക്കെ ആത്മവിശ്വാസത്തോടു കൂടി വോട്ട് ചെയ്യും. കേരളം വളരെ പ്രബുദ്ധമായ ഒരു സ്റ്റേറ്റാണ്. അതുകൊണ്ട് ചിന്തിച്ച് വോട്ട് ചെയ്യാൻ കഴിയുന്ന ആളുകളാണ് കേരളത്തിൽ ഉള്ളത്. തെരഞ്ഞെടുപ്പിൽ ഒരു സംശയവും വേണ്ട, UDF കേരളത്തിൽ ഈ പ്രാവശ്യം മുഴുവൻ സീറ്റുകളും വിജയിക്കും. ഇടതുപക്ഷം പറയുന്നത് തന്നെ അവരിൽ നിന്ന് തന്നെ വന്നുപോയതാണ്. ചിഹ്നം കാക്കാൻ അവരും രാജ്യം കാക്കാൻ കോൺഗ്രസും എന്ന നിലയിലേക്ക് ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്. അല്ലാതെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വലിയ അത്ഭുതമൊന്നും വേറെ സംഭവിക്കാൻ പോകുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം ഒരു സീറ്റ് കുറവ് ആണ് UDFന്. ഇത്തവണ അതും കൂടി ഉണ്ടാവും എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. നല്ല നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്. പൊന്നാനിയൊക്കെ വലിയ വോട്ട് ഭൂരിപക്ഷത്തിന് വിജയിക്കും. അതുപോലെ കേരളത്തിലൊട്ടാകെ നല്ല വിജയം ഉണ്ടാവും. അത് പിന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നിങ്ങളൊക്കെ സർവേ നടത്തിയ കാര്യമാണ്. ഞാൻ അതേക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഒന്ന് പോയിൻ്റ് ഔട്ട് ചെയ്യുക. അതായത് അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇടതുപക്ഷമാകെ കുറഞ്ഞ സീറ്റിലേ മത്സരിക്കുന്നുള്ളൂ ഇന്ത്യ രാജ്യത്ത്. എണ്ണം ഞാൻ പറയുന്നില്ല, അത്ര കുറവാണ്. അപ്പോൾ അവർക്കിപ്പോൾ ഇന്ത്യയിലെ ന്യൂനപക്ഷത്തെ ആ സീറ്റും വെച്ച് ന്യൂനപക്ഷത്തെ കാക്കാനൊന്നും കഴിയില്ല. അവരുടെ പരസ്യങ്ങളൊക്കെ ആ നിലയിലാണ്. പക്ഷെ അതാരും വിശ്വസിക്കാൻ പോണില്ല. കാരണം ഈ ഇത്ര കുറഞ്ഞ സീറ്റിൽ മത്സരിച്ചിട്ട് എങ്ങനെയാണ് ഇന്ത്യയിലെ ന്യൂനപക്ഷത്തെ അവർ കാക്കുക? അത് വിശദീകരിക്കാൻ അവർക്കൊട്ട് കഴിഞ്ഞിട്ടുമില്ല. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ആവണം എന്നുണ്ടെങ്കിൽ കോൺഗ്രസ് കൂടുതൽ സീറ്റ് നേടണം. കാണാനില്ല. അതുകൊണ്ട് രാഷ്ട്രീയ നിരീക്ഷകന്മാർ മുഴുവൻ വിശ്വസിക്കുന്നത് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും എന്നാണ്.